ലൂണയില്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സില്ല എന്ന് കരുതിയവർക്ക് തെറ്റി. ആശാന്റെ പുതിയ പോരാളികൾ ഉദിച്ചു. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിലെ തങ്ങളുടെ അവസാന മൂന്ന് മത്സരങ്ങളിൽ ശക്തരായ എതിരാളികളെ തകർത്തെറിഞ്ഞ Kerala Blasters F C Indian Super League point table ഒന്നാം സ്ഥാനത്താണുള്ളത്. പഞ്ചാബ്, മുംബൈ സിറ്റി, മോഹൻ ബഗാൻ എന്നീ ശക്തരായ ടീമുകളെയാണ് ബ്ലാസ്റ്റേഴ്സ് തോൽപ്പിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനും ടീമിലെ ഏറ്റവും മികച്ച സൂപ്പർ താരവുമായ അഡ്രിയാൻ ലൂണ ഇല്ലാതെയാണ് കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് വിജയം നേടിയത്. പ്രത്യേകിച്ച് I S എല്ലിലെ ഏറ്റവും ശക്തരായ മുംബൈ സിറ്റി, മോഹൻ ബഗാൻ എന്നിവരെയാണ് തോൽപ്പിച്ചത്. അഡ്രിയാൻ ലൂണ ഇല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ് ആരാധകർ നിരാശയോടെ കരുതിയത്. കാരണം ഓരോ മത്സരങ്ങളിലും മുഴുവൻ സമയവും കേരള ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന ലൂണയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എഞ്ചിൻ. ലൂണ എന്ന എഞ്ചിനില്ലാതെ ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ടു നീങ്ങുമോ എന്ന് സംശയിച്ചവർക്ക് തെറ്റുപറ്റി. അഡ്രിയാൻ ലൂണയുടെ അഭാവത്തിൽ ടീമിലെ എല്ലാവരും ഒത്തൊരുമയോടെ ലൂണയുടെ അഭാവം നികത്തുന്ന കാഴ്ച കഴിഞ്ഞ മത്സരങ്ങളിൽ നമ്മൾ കണ്ടു. തീർച്ചയായും ലൂണയുടെ അഭാവത്തിൽ ബാക്കി താരങ്ങൾ തങ്ങളുടെ ജോലികൾ കൂടുതൽ ഉത്തരവാദിത്വത്തോടെ ഏറ്റെടുക്കുകയാണ്. ലൂണയുടെ അഭാവം മറ്റു താരങ്ങളിൽ കൂടുതൽ മികച്ച രീതിയിൽ കളിക്കണമെന്ന തോന്നൽ ഉണ്ടാക്കിയെന്ന് പറയാം. പ്രത്യേകിച്ചു മലയാളി യുവതാരങ്ങളായ വിപിൻ, അസ്ഹർ, ഐമൻ തുടങ്ങിയവരെല്ലാം ബ്ലാസ്റ്റേഴ്സിന്റെ പ്രിയതാരങ്ങളായി മാറി. ദിമിത്രിയോസും ലെസ്കോയും മിലോസും തുടങ്ങിയ താരങ്ങൾ തങ്ങളുടെ ജോലികൾ കൂടുതൽ ഉത്തരവാദിത്വത്തോടെ ചെയ്യുകയാണ്. കാരണം ലൂണ ഇല്ലെങ്കിലും ബ്ലാസ്റ്റേഴ്സിന്റെ അഭിമാനം കാത്തുസൂക്ഷിക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറായ ഒരു കൂട്ടം പോരാളികൾ ആശാന് കീഴിലുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.